ഫിറ്റ്നസിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആളാണ് tovino thomas. തന്റെ വർക്കൗട്ട് ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ താരം ഇടയ്ക്കിടെ പങ്കുവെക്കാറുമുണ്ട്. ഗോഡ്ഫാദർ ആരുമില്ലാതെ സിനിമയിലേക്ക് അരങ്ങേറിയതാണ് താരം. മലയാള സിനിമയിൽ ഇന്നുള്ള സ്റ്റാർഡം താരം സ്വന്തമായി നേടിയെടുത്തതുമാണ്. ഒരിക്കൽ പോലും ഔട്ട് ഓഫ് ഷേപ്പിൽ tovino എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ടുകൂടിയാണ് മിന്നൽ മുരളിയിൽ ടൊവിനോയാണ് സൂപ്പർ ഹീറോയായി എത്തുന്നതെന്നറിഞ്ഞപ്പോൾ ആരാധകർക്കും അത് ഉൾക്കൊള്ളാനായത്. മറ്റേത് നടൻ സൂപ്പർ ഹീറോ വേഷം ചെയ്യാൻ ഒരുങ്ങിയാലും അത് ശരിയാകുമോ എന്നുള്ള ചിന്ത ആരാധകരിൽ ഉണ്ടായിരിക്കും. ഏറ്റവും പുതിയ ചിത്രമായ ഐഡന്റിറ്റിയിലെ ടൊവിനോയുടെ ഫൈറ്റ് സീനുകൾക്ക് ഹോളിവുഡ് ടച്ച് തോന്നാൻ കാരണവും നടന്റെ ഫിറ്റ്നസ് തന്നെയാണ്. മലയാള സിനിമയിലെ ഫിറ്റ്നസ് ഫ്രീക്ക് ആരൊക്കെ എന്ന് ചോദിച്ചാൽ ആദ്യം ആളുകൾ പറയുക ടൊവിനോയുടെയും ഉണ്ണിമുകുന്ദന്റെയും പേരുകളാകും. രണ്ടുപേരും ഏത് സാഹചര്യത്തിലും വർക്കൗട്ട് ചെയ്യാൻ സമയം കണ്ടെത്തുന്നവരുമാണ്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് tovino ജിമ്മിൽ ജോയിൻ ചെയ്തത്. പത്താം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് നേടിയപ്പോൾ പിതാവിനോട് സമ്മാനമായി tovino ചോദിച്ചത് ജിമ്മിൽ ചേരാനുള്ള തുക മാത്രമാണത്രേ. അപ്പന് തുടക്കത്തിൽ നടൻ ജിമ്മിൽ ചേരുന്നതിനോട് എതിർപ്പായിരുന്നു. നിരാഹാരം കിടന്നാണ് താൻ അനുവാദം വാങ്ങിയതെന്ന് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ tovino thomas പറഞ്ഞു. വിവാഹ നിശ്ചയത്തിന്റെ അന്ന് ഇതുപോലൊരു സ്റ്റേജിൽ ഇരുന്നിട്ട് അപ്പൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു മൂന്ന് കാര്യങ്ങളിലാണ് ഞാൻ ഇവനെ ആദ്യം എതിർത്തിട്ടുള്ളത്. ആദ്യം ഇവൻ ജിമ്മിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചിരുന്നില്ല എന്നാണ് അപ്പൻ പറഞ്ഞത്. പത്താം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷൻ കിട്ടിയപ്പോൾ എനിക്ക് എന്ത് സമ്മാനം വേണമെന്ന് വീട്ടിൽ നിന്നും ചോദിച്ചിരുന്നു. എനിക്ക് നൂറ്റി പതിനാറ് രൂപ വേണം ജിമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്നാണ് അന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ അപ്പന്റെ മറുപടി അത് നടക്കില്ല, ജിമ്മിൽ പോകാൻ നിനക്ക് പ്രായമായിട്ടില്ല എന്നായിരുന്നു. അതിനുശേഷം ഞാൻ നിരാഹാരം കിടന്നു. അത് കണ്ട് അപ്പൻ സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്യുന്നത്. ജിമ്മിൽ പോയി കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ ആരോഗ്യത്തിന് ഗുണമേ ചെയ്തിരുന്നുള്ളൂ എന്ന് അപ്പന് മനസ്സിലായി. പിന്നീട് ഞാൻ മിസ്റ്റർ തൃശ്ശൂരിന് വേണ്ടി മത്സരിക്കുന്ന സമയത്ത് ഇരങ്ങാലക്കുട പള്ളിയിലെ പെരുന്നാളും കൂടി അവിടെ നേർച്ചയായി കിട്ടിയ കോഴിമുട്ടകളിൽ നിന്നും നൂറ് കോഴിമുട്ട എനിക്കായി വാങ്ങി അപ്പൻ വീട്ടിലേക്ക് വന്നു. എനിക്കുള്ള പ്രോട്ടീനായിരുന്നു അത്. ജിമ്മിൽ പോകരുതെന്ന് പറഞ്ഞ് എതിർത്തയാൾ തന്നെയാണ് എന്റേത് ശരിയായ പ്രവൃത്തിയാണെന്ന് മനസ്സിലായപ്പോൾ മുട്ട വാങ്ങിക്കൊണ്ട് തന്നത്. എത്ര മക്കൾക്ക് അപ്പൻ നൂറ് മുട്ട വാങ്ങിക്കൊടുത്തിട്ടുണ്ടാകും. നൂറ് മുട്ട എനിക്ക് ഒരാഴ്ച കഴിക്കാനേ ഉള്ളൂ. ആ സമയത്ത് മുപ്പത് മുട്ടയൊക്കെ ദിവസവും ഞാൻ കഴിക്കുമായിരുന്നു എന്നാണ് അപ്പനെ കുറിച്ച് സംസാരിക്കവേ ഓർമ്മകൾ പങ്കിട്ട് tovino thomas പറഞ്ഞത്. കുറച്ചു നാളുകൾക്ക് മുൻപ് അപ്പനൊപ്പം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഫോട്ടോ താരം പങ്കുവെച്ചതും വൈറലായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ് tovino thomas ചിത്രം identity. സിനിമ ബോക്സ് ഓഫീസിൽ തരംഗമാണ്. അഖിൽ പോളും അനസ് ഖാനും ചേർന്നാണ് ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ ചിത്രമായ identity സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News-ൽ വീണ്ടും കാണാം.